ഹായ്. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരെ എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ട് വന്നതെന്നറിയാമോ? ഇവിടെ ബാംഗ്ലൂരിലല്ല, കർണാടകയിൽ ഈ പെൺകുഞ്ഞുങ്ങൾ വലിയ കുട്ടികളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര ഗ്രാൻഡായിട്ടാണ് ഫങ്ഷൻ ചെയ്യുന്നത് കേട്ടോ. അവരുടെ ബന്ധുക്കളെ എല്ലാവരെയും വിളിച്ച്, നാട്ടുകാരെല്ലാം വിളിച്ച് ഭയങ്കര സദ്യയൊക്കെ കൊടുത്ത് ഭയങ്കര ഗ്രാൻഡായിട്ട് പെൺകുട്ടിയെ നല്ല എന്താ പറയുക കല്യാണ പെണ്ണിനെ പോലെ ഒരുക്കി ഭയങ്കര ഇതായിട്ടാണ് അവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചുമ്മാ എൻ്റെ കൂട്ടുകാർക്ക് ചെറിയൊരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അത് നമ്മുടെ നാട്ടിലൊക്കെ എന്നാ ചെയ്യുന്നത്? നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളവരല്ലെങ്കിൽ നമ്മളുടെ ബന്ധുക്കൾ, ഫ്രണ്ട്സ്, അത്ര ആൾക്കാരല്ലേ അറിയത്തുള്ളൂ. അധികം ആൾക്കാരോട് നമ്മളങ്ങനെ ഷെയർ ചെയ്യാറില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ എല്ലാവരെയും വിളിച്ചറിയിച്ച് അവർ ഭയങ്കര ഗ്രാൻഡായിട്ട് അവർക്കത് ഭയങ്കര സന്തോഷമുള്ളൊരു സംഭവമാണ്. അത്ര ഗ്രാൻഡായിട്ടാണ് അവരത് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ആ ഒരു ചെറിയ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ കൂട്ടുകാരെ ഞാൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കാണ് അവിടെ ഫംഗ്ഷൻ. അപ്പോൾ നമുക്ക് അവിടേക്ക് പോയിട്ട് വരാം.
അപ്പോൾ ഞാനിവിടെ എത്തി. ഈ ഫംഗ്ഷന് പറയുന്നത് ഹാഫ് സാരി സെറമണി എന്നാണ് പറയുന്നത് കേട്ടോ. അത് ഞങ്ങൾ ഉള്ളിലെത്തി. എൻ്റെ ഫ്രണ്ടാണെങ്കിൽ അവർ എന്തൊക്കെയോ പൂവോ പഴങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അവർക്ക് തട്ടിൽ വെച്ച് അതെല്ലാം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവരുടെ ഒരു ശാസ്ത്രപ്രകാരം ഈ മഞ്ഞൾ ഇത് ചെയ്ത അരിയുണ്ടല്ലോ, അത് അരി കുഞ്ഞിൻ്റെ തലയിലിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വിഷ് ചെയ്തിട്ട് പിന്നെ വരും. എല്ലാവരും അങ്ങനെ ചെയ്യും. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനും അങ്ങനെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവരുടെ കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോസൊക്കെ എടുത്തു. അതിൻ്റെ മുമ്പായിട്ട് ഇവർ കുറേ ഫ്രൂട്ട്സുകളും അതുപോലെ തന്നെ കുറേ സ്നാക്സ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ വന്നിട്ട് പോയി, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പിന്നെ ഒരു ഫംഗ്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയത്തല്ലല്ലോ ആൾക്കാർ വരുന്നത്.
ഇതെൻ്റെ ഫ്രണ്ടും എൻ്റെ ഫ്രണ്ടിൻ്റെ മകളുമാണത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം അതുപോലെ വെജിറ്റേറിയൻ ഫുഡാണ് ഇവിടെ. അപ്പോൾ ഇവിടെ പൂജ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം അങ്ങനത്തുള്ള ഫുഡുകളാണ് ഇവർ സെർവ് ചെയ്യുന്നത്.
തോരന്, പപ്പടം, അതുപോലെ തന്നെ സ്വീറ്റ്, പൂരി, അതിൻ്റെ കൂടെ ആണെങ്കിൽ പൂരിക്ക് കറി, അത് കഴിഞ്ഞിട്ട് പലാവ്, പിന്നെ അത് കഴിഞ്ഞ് ചോറുണ്ട്, രസം, സാമ്പാർ, അങ്ങനെയുള്ള എല്ലാ ഫുഡും ഉണ്ട്. ഇതൊരു സ്വീറ്റാണ്, ഇടിയപ്പം പോലെ ഇരിക്കും, അതിനകത്ത് ബദാം മിൽക്ക് ഒഴിച്ചതാണ്.
അപ്പോൾ ഞാൻ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. വൈകുന്നേരമായി കേട്ടോ. പോയിട്ട് അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ കയറി ഇവിടെ എത്തിയപ്പോഴത്തേന് ഈ നേരമായി. കൂട്ടുകാർക്ക് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് അല്ലേ, അതിന് വേണ്ടിയിട്ട് എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുവരെ ടേക്ക് കെയർ, ബൈ.